മകയിരം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുതൽ ഡിസംബർ വരെ ജാതകഫലം. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തൊഴിൽ ജോലി സംബന്ധിച്ച അനിശ്ചിതത്വങ്ങൾ കുറയുന്നു. പുനർനിർമ്മിത പ്രതീക്ഷകൾ ഉണ്ട്. സാമ്പത്തികമായിട്ട് പറയുകയാണെങ്കിൽ പഴയ കടങ്ങൾ പിരിച്ചെടുക്കാൻ സഹായകമായ സമയമാണിത്. കടം കൊടുത്തതൊക്കെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ടെന്നർത്ഥം. കുടുംബം ദാമ്പത്യത്തിൽ ആശങ്കകളുണ്ടാകാം. ഈ ക്ഷമയും സഹനവും ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. സഹനത്തോടെ സമീപിക്കുക എല്ലാത്തിനെയും, എല്ലാ കാര്യങ്ങളെയും. ആരോഗ്യം ഇടയ്ക്ക് നെഞ്ചുവേദനയും പേശീവേദന എന്നീ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. പേടി വേണ്ട. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോക്കാം. തൊഴിലിൽ പുതിയ പങ്കാളിത്തം വന്നു ചേരും. സഹപ്രവർത്തകരിൽ നിന്ന് പിന്തുണ ലഭിക്കും. സാമ്പത്തികമായിട്ട് പറയുകയാണെങ്കിൽ ചെറുതായി ലാഭം ഉണ്ടാവും. കടമില്ലാത്ത നിലയ്ക്കായി കഠിനാധ്വാനം ചെയ്യുക. കുടുംബപരമായിട്ടാണെങ്കിൽ ബന്ധങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. സംഭാഷണം സൂക്ഷിച്ച് സൂക്ഷിച്ച് സംസാരിക്കുക. സംഭാഷണം മുഖ്യമാണ്. ആരോഗ്യ സംബന്ധിയായി പറയുകയാണെങ്കിൽ വൃക്കസംബന്ധമായ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കണം കൂടുതൽ. ഇനി സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്താണെന്ന് നോക്കാം. തൊഴിലിൽ ഉന്നത സ്ഥാനം തേടുന്നവർക്ക് അനുകൂലമായ സമയമാണ് ഇത്. ഈ മാസം, സെപ്റ്റംബർ മാസം. സാമ്പത്തികം സ്ഥിരതയുള്ള വരുമാനം ഉണ്ടാകും. കച്ചവടക്കാർക്ക് ഇടപാടുകൾ പൂർത്തിയാക്കാൻ കഴിയും. കുടുംബപരമായി പറയുകയാണെങ്കിൽ സന്താന ഭാഗത്ത് സന്തോഷം, കുടുംബത്തിൽ അടുപ്പം വർദ്ധിക്കും. ആരോഗ്യപരമായി ക്ഷയിച്ചു പോകുന്ന അവസ്ഥയിൽ നിന്നും മോചനം, ക്ഷീണം എന്നിവയിൽ നിന്നൊക്കെ മോചനങ്ങൾ ഉണ്ടാകുന്ന മാസമാണ് സെപ്റ്റംബർ മാസം. അടുത്ത ഒക്ടോബർ മാസം എന്താണെന്ന് നോക്കാം. തൊഴിൽപരമായി ചെറിയ തടസ്സങ്ങൾ മറികടക്കാനാവും. തൊഴിൽ മാറ്റത്തിന് സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടാണെങ്കിൽ പഴയ നിക്ഷേപങ്ങളൊക്കെ ഇപ്പോൾ വരുമാനത്തിലേക്ക് മാറും. കുടുംബപരമായി ബന്ധങ്ങൾ പരിചരിച്ചാൽ പുരോഗതി ഉണ്ടാകും. മാതാപിതാക്കളുടെ അനുഗ്രഹം പ്രധാനമാണ്. ആരോഗ്യപരമായിട്ട് പുണ്ണുകളും വ്രണങ്ങളും ഒക്കെ ശരീരത്തിൻ്റെ പ്രശ്നങ്ങളായി മാറിയേക്കാം. അതുകൊണ്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നവംബർ മാസത്തിലാണെങ്കിൽ തൊഴിൽപരമായി മാന്യതയും സങ്കടങ്ങളും കൈക്കൂലി പോലെ തന്നെ വന്നു ചേരാം. സാമ്പത്തികമായി മിത ചെലവുകൾ പാലിച്ചാൽ സാമ്പത്തിക ശാന്തി ഉണ്ടാകും. സ്വത്ത് സംബന്ധിച്ച കാര്യങ്ങൾക്കുള്ള നല്ല സമയമല്ല ഇത് ഈ നവംബർ മാസം. കുടുംബപരമായിട്ട് പഴയ പ്രശ്നങ്ങൾ വീണ്ടും ഉയർന്നു വന്നേക്കാം. ധൈര്യത്തോടെ നേരിടുക. ആരോഗ്യപരമായിട്ട് മാനസിക ക്ഷീണം, വിശ്രമം അത്യാവശ്യമായിട്ട് വന്നേക്കാം. ഡിസംബർ മാസത്തിലെ തൊഴിൽ അവസരങ്ങൾ വീണ്ടും തുറക്കുന്ന മാസമാണ് ഡിസംബർ. പുതിയ പുതിയ അവസരങ്ങൾ വീണ്ടും തുറക്കുന്ന മാസം. വിശേഷിച്ചും ഈ ഭരണ പദവികളിലൊക്കെ ഇരിക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി വന്നു ചേരുന്നതാണ് ഈ ഡിസംബർ മാസത്തിൽ. സാമ്പത്തികമായിട്ട് ധനകാര്യമായി കാത്തിരുന്ന മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. ലാഭം ലഭിക്കുന്ന മാസമാണ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കുടുംബം ദാമ്പത്യത്തിൽ മധുരത്വം കാണപ്പെടുന്നു. കുടുംബത്തിലെ സന്തോഷം ഉണ്ടാകുമെന്ന്, കുട്ടികളുടെ ഭാഗത്ത് സന്തോഷം. ആരോഗ്യപരമായിട്ടാണെങ്കിൽ വയറ് പിടിവേദന, കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കുക. ഡോക്ടറെയൊക്കെ യഥാർത്ഥ സമയം കാണേണ്ടിയിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ നക്ഷത്രത്തെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ രണ്ടാം പാദത്തിൽ സംഭവിക്കുന്നത്. സൂക്ഷിക്കുക. എൻ്റെ വചനങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കണം, അത് സബ്സ്ക്രൈബണം, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തുറന്ന് എഴുതണം.